ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ആ, പല യാത്രകളും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം എനിക്കൊരു അനുഭവം ഉണ്ടായി, അതെനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തു. സോ ആ ഹോട്ടലിൽ ഞാൻ ചെക്ക് ഇൻ ചെയ്യുന്നത് വളരെ ലേറ്റ് ആയിട്ടാണ്. ലേറ്റ് നൈറ്റിലാണ് ഞാൻ ആ ഹോട്ടലിലേക്ക് എത്താമെന്ന് പറഞ്ഞിരുന്നത്. ഏകദേശം ഒരു പത്ത് മണിയായ സമയത്ത് എനിക്ക് ആ ഹോട്ടലിൻ്റെ റിസപ്ഷനിൽ നിന്ന് എനിക്കൊരു കോൾ വന്നു. ആ, സാർ എവിടെ എത്തിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എത്താൻ ഇനിയും ഒരു ഒന്ന് ഒന്നര രണ്ട് മണിക്കൂർ സമയമെടുക്കും. ഉടനെ തന്നെ അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം എന്നെ വല്ലാതെ ഏഹ്, ഹൃദയത്തിൽ തട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം എന്നോട് ചോദിച്ചു, സാർ ഭക്ഷണം കഴിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കഴിച്ചിട്ടില്ല. സാർ ഭക്ഷണം കഴിച്ചിട്ട് വരണം, കാരണം ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് മിക്കവാറും പതിനൊന്ന് മണിക്ക് അടയ്ക്കും, സാറ് ഭക്ഷണം കഴിക്കാൻ മറക്കരുതെന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും അതൊരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. കാരണം പലപ്പോഴും നമ്മൾ പല ഹോട്ടൽസിൽ നമ്മൾ റൂം ബുക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ആ വ്യക്തി എന്നോട് ഭക്ഷണം കഴിച്ചതാണോ എന്നുള്ള ആ ഒരു ചോദ്യം എനിക്കൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അത് പറഞ്ഞു വന്നത്, നിങ്ങളുടെ പ്രോഡക്റ്റിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ ഇതുപോലൊരു അനുഭവം, ഒരു ഫീലിംഗ് നിങ്ങളുടെ കസ്റ്റമർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്റ്റാഫിന് കഴിയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ടീമിന് കഴിയുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങളുടെ ബ്രാൻഡ് അതൊരു വൻ ഹിറ്റായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.